അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജാറം കെട്ടിപ്പൊക്കിയിട്ടുണ്ട്, പ്രവാചകന് ജാറമുണ്ട്, എന്താ ഒരു ഉയരം, എന്താ ഒരു നീട്ടം എന്നൊക്കെ പറഞ്ഞ് ഈ സമൂഹത്തിലുള്ള വിശ്വാസികളെ മുസ്ലിയാക്കന്മാരും നേതാക്കന്മാരൊക്കെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കാരണം നബിയുടെ ജാറം കെട്ടിപ്പൊക്കിയിട്ടുണ്ട് എന്ന് വന്നാൽ ഇവരുടെ കുളിക്കാത്ത നനയ്ക്കാത്ത മാനസിക രോഗികളായിട്ടൊക്കെ മരണപ്പെട്ടു പോയ അവരുടെ ജാറം മഹാന്മാരാണെന്ന് പറഞ്ഞിട്ട് അവരുടെ ജാറും കെട്ടിപ്പൊക്കാലോ. അപ്പൊ അതിനാദ്യം വരുത്തേണ്ടത് എന്താണ്? നബിയുടെ ജാറം കെട്ടിപ്പൊക്കിയിട്ടുണ്ട് എന്ന് വരുത്തലാണ്. അത് കുറെ കാലമായി ഇപ്പൊ ഈ വാദം ഇവരിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവാചകന്റെ ജാറം കെട്ടിപ്പൊക്കിയിട്ടുണ്ട്, ഉംറക്കൊക്കെ കൂട്ടിക്കൊണ്ടുപോകും ഇവരെ ഗ്രൂപ്പിലൂടെ. എന്നിട്ട് അവിടെ അവിടെ എത്തുന്ന സമയത്ത് ഹോളിൽ കൂടെ ഇങ്ങനെ കാണുമ്പോൾ ഒരു വലിയ കർട്ടൻ ഉണ്ട്. അപ്പൊ അത് കാണുന്ന സമയത്ത് കണ്ടോ എന്താ ഒരു ഉയരം, നബിയുടെ ജാറം കെട്ടിപ്പൊക്കിയിട്ടുണ്ട് എന്ന് സാധുക്കളായ ജനങ്ങളെ അവർ ബോധ്യപ്പെടുത്തും. അതിന് പുറമെ ഇവർ കുറെ ജാറത്തിന്റെ ചിത്രമൊക്കെ വരച്ച് ഗൂഗിളിൽ കൂടെ നോക്കിയാൽ നമുക്കറിയാം പ്രവാചകന്റെ ജാറമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കാണിച്ചു കൊടുക്കും. അങ്ങനെ മൊത്തത്തിൽ പ്രവാചകന്റെ ജാറം കെട്ടിപ്പൊക്കിയിട്ടുണ്ട് എന്ന് ഇവർ സമൂഹത്തിനെ പഠിപ്പിക്കും. അങ്ങനെ കെട്ടിപ്പൊക്കിയെന്ന് ഇവർ പഠിപ്പിച്ചിട്ട് ഇവരെ ജാറം, ഇവരെ പിന്നെ പുരോഹിതന്മാരൊക്കെ മരിച്ചു പോയ ആൾക്കാരുടെ ജാറങ്ങളൊക്കെ ഇവരെന്ത് ചെയ്യും? കെട്ടിപ്പൊക്കും. ആ ഒരു തന്ത്രമാണ് ഇപ്പോഴും മുസ്ലിയാക്കന്മാര് പിന്നെ ഇപ്പോൾ ഏത് ഘട്ടത്തിലും മുസ്ലിയാക്കന്മാരുടെ സംസാരത്തിലൊക്കെ ഈ ഒരു സംസാരമേ ഉള്ളൂ. നബിയുടെ ജാറം കെട്ടിപ്പൊക്കിയിട്ടുണ്ട്, അവിടെ ഉണ്ട്, പട്ട് വെച്ചിട്ടുണ്ട്, എന്താ ഒരു ഹൈറ്റ്, എന്താ ഒരു നീട്ടം എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന കുറെ ജാറത്തിന്റെ ഫോട്ടോ ഉണ്ട്, ഗൂഗിളിൽ നോക്കിയാൽ കിട്ടും. ഞാൻ ഒന്ന് രണ്ടെണ്ണം കാണിക്കാം, അത് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജാറമാണെന്നൊക്കെ പറഞ്ഞിട്ട് നെറ്റിലൂടെ ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. കാരണം ഇവർക്ക് തന്നെ കൃത്യതയില്ല. കാരണം കാണാൻ കഴിയില്ല, പ്രവാചകന്റെ ഖബർ കാണാൻ കഴിയില്ല. അതെങ്ങനെയാണ് ആ ഖബറിന്റെ അവസ്ഥ? അത് ഹദീസിൽ കൂടെ ആ പ്രവാചകന്റെ ഖബറിന്റെ സാഹചര്യം എങ്ങനെയാണ്, എത്ര ഹൈറ്റ് ഉണ്ട്, എങ്ങനെയാണ് സ്വഹാബത്ത് കണ്ടത് എന്നുള്ള ആ പ്രമാണം തെളിവുമല്ലാതെ ആ ഖബർ, പ്രവാചകന്റെ ഖബർ ആരും തന്നെ കാണാൻ കഴിഞ്ഞിട്ടേ ഇല്ല, കാണാൻ കഴിയേയില്ല. അപ്പൊ ഈ അപ്പോ വരയ്ക്കുന്നവർക്ക് ധാരണയില്ല, അവരുടെ ഊഹം വെച്ചിട്ടാണ് പിന്നെ എന്ത് ചെയ്യുക, ഇവര് ജാറങ്ങൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ ആ രണ്ട് ജാറം കണ്ട, രണ്ട് ജാറത്തിന്റെ ഫോട്ടോ കണ്ടാൽ തന്നെ എത്രത്തോളം വ്യത്യാസം എന്നറിയാം. കാരണം ഓരോ കലാകാരന്മാർക്ക് അവർക്ക് മനസ്സിലുള്ള അവർ നാട്ടിലെ ജാറങ്ങളൊക്കെ കാണുമ്പോഴേ അതിനിങ്ങനെ തൊപ്പും തൊങ്ങലൊക്കെ വെച്ചിട്ട് അവരിങ്ങനെ വരച്ച് കാണിക്കുകയാണ്. ഇതേപോലെ ഒരു രംഗം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബുറാക്കിന്റെ ഒരു ചിത്രം. എല്ലാ വീടുകളിലും ഫ്രണ്ടിൽ തന്നെ ബുറാക്കിന്റെ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു പെണ്ണിന്റെ തല, കുതിരയുടെ വാല്, ഏ അങ്ങനെയൊക്കെ പറഞ്ഞ് മുകളിൽ പിന്നെ വ്യത്യസ്തമായ രൂപത്തിലൊക്കെ പല ജീവികളുടെ ആകൃതിയിലൊക്കെ കൂട്ടിയിട്ട് ഒരു പ്രത്യേകമായ ഒരു ബുറാക്ക് തയ്യാറാക്കിയിട്ട് വീടിന്റെ ഫ്രണ്ടിൽ വെക്കും. ഏ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്കി, ഞാൻ ആ ഫോട്ടോ കൂടി ഒന്ന് കാണിക്കാം.
ഇതാണ് ഒരു കാലഘട്ടത്തില് പിന്നെ എല്ലാ വീട്ടിലും സുന്നത്തി ജമാഅത്തിന്റെ വീട് എന്ന് തെളിയാൻ വേണ്ടിയിട്ട് ഈ വക സാധനങ്ങളാണ് ചെമ്മലിൽ തൂക്കൽ. ഇന്നും പഴയകാല വീട്ടിലൊക്കെ ഈ ഫോട്ടോ നിലവിലുണ്ട്. അപ്പൊ ഇങ്ങനെ ഞാൻ ഇത് പറയാൻ കാരണം, ഇങ്ങനെ ഇതേ രൂപത്തിൽ തന്നെ കലാകാരന്മാർ തന്നെ വരച്ചുണ്ടാക്കി അവരെ ഭാവനയിൽ ഒരു ബുറാക്ക് എന്ന് പറയുമ്പോൾ തന്നെ ഇവര് ബുറാക്ക് ഉണ്ടാക്കി. ഏ പ്രവാചകന്റെ ജാറെന്ന് പിന്നെ ഖബറെന്ന് പറയുമ്പോൾ അപ്പൊ അത് ജാറം കെട്ടിപ്പൊക്കി. ഇതൊക്കെയാണ് സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയാണ്. അപ്പൊ ഇതാണ് ഇവരുടെ അവസ്ഥ. കാരണം ഇവർക്ക് എങ്ങനെയും ജാറുണ്ടാക്കി തിന്നണം, അതിന് പ്രവാചകന്റെ മേൽ കളവ് പറയണം. ഏഹ് അതേപോലെ തന്നെ ഇസ്രാ മിഅ്റാജ് സംഭവത്തില് പ്രവാചകൻ ബുറാക്കിന് മുകളിൽ പോയി എന്ന് പറഞ്ഞിട്ടുള്ള ആ വിഷയമാണ് ബുറാക്കിന്റെ സഹായം കിട്ടി എന്ന് പറഞ്ഞപ്പോ ബുറാക്കിനെ വരച്ച രംഗാണ് ഈ കാണുന്നത്. ഇപ്പോഴും മുസ്ലിയാക്കന്മാർ പ്രചരിപ്പിക്കുന്ന പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ അത് കെട്ടിപ്പൊക്കിയിട്ടുണ്ട്, ജാറം ഉണ്ടോ നബിക്ക്, ഇപ്പൊ ജാറുണ്ടോ? ഉണ്ട് എന്നാണ് പേരോട് പറയുന്നത്. നമ്മൾ അതൊന്ന് കേട്ടോക്കെ, പേരോട് ഇപ്പൊ പറയുന്നുണ്ട് നബിക്ക് ജാറമുണ്ട് എന്നുള്ളത്. അതൊന്ന് കേട്ടോക്കാം നമുക്ക്.
കേരളത്തിലെ ഈ ഇവിടെ എടമുട്ടെന്നൊരു സ്ഥലത്ത് സംവാദം നടത്തിയിരുന്നു ഞാൻ ഞാനും അലവി സഖാഫിയും ഒക്കെ കൂടിയിട്ട് സംവാദം നടത്തി. ആ സംവാദത്തിൽ മൗലവി പറഞ്ഞു ജാറം ശിർക്കാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ച് തേടിയാൽ അത് ശിർക്കാണ്, അതോടുകൂടി മുശ്രിക്കായി പോയി. അപ്പോ എന്നിട്ട് അയാൾ പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദ്വാരത്തിനുണ്ട്, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ്, എന്റെ ഖബറ് അതൊരു ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കരുത് എന്ന് നബി തങ്ങൾ ദ്വാരന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല മൗലവി, ആ ദുആക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടോ ഇല്ലേ എന്ന് ചോദിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ ദുആക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടോ ഇല്ലേ? കിട്ടിയിട്ടില്ല എന്നാ പറയുന്നത്. അത് ശരി. അപ്പൊ പിന്നെ ദുആക്ക് ഉത്തരം കിട്ടുന്നവർ ആരാ? ഉദൂനി അസ്തജിബ് അല്ലാഹു തആല പറഞ്ഞു റസൂലുള്ളാഹിക്ക് ഉത്തരം കിട്ടുന്നില്ല, പിന്നെ ആർക്കാ അല്ലാഹു ഉത്തരം കൊടുക്കുക? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് ഉത്തരം കിട്ടിയെന്ന് പറയണം. ഉത്തരം കിട്ടിയെന്ന് പറഞ്ഞാലോ അവിടെ ഒരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം എന്നറിയോ? എന്റെ ഖബർ വിഗ്രഹമാക്കരുത് എന്ന് അള്ളാഹിന്റെ റസൂൽ ദ്വാരന്നിട്ട് ഉത്തരം കിട്ടിയില്ലേ? കിട്ടി. എന്നിട്ട് നബി തങ്ങൾക്ക് ജാറുണ്ടോ ഇല്ലേ? നബി തങ്ങൾക്ക് ജാറമുണ്ടോ ഇല്ലേ? ഉണ്ട്. അതെല്ലാവരും കണ്ണുകൊണ്ട് കാണുന്നതാണ്. അപ്പൊ ജാറമുണ്ടാക്കൽ അത് വിഗ്രഹാരാധനയല്ല, വിഗ്രഹമാക്കലല്ല എന്നതിന് ഏറ്റവും വലിയ തെളിവ് മൗലവി ഓതിയ ഹദീസാണ്. കാരണം അത് നബി തങ്ങളുടെ
അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തു വഫാത്തിന്റെ ആ സുഖമില്ലാതെ അസുഖം ബാധിച്ച് കിടക്കുന്ന ആ സമയത്ത് പോലും അവസാന നിമിഷത്തിൽ പോലും അള്ളാഹുവിന്റെ റസൂല് പ്രാർത്ഥിച്ച് അള്ളാഹുമ്മ ലാ തജിയ ഖബ്രി വസനൻ യുഅബദ് എന്നാണ്. അള്ളാഹുവേ, എൻ്റെ ഖബർ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കരുത് റബ്ബേ എന്ന് പ്രവാചകന്റെ പ്രാർത്ഥന. ആ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിച്ചോന്നാ പേരോട് ചോദിക്കണേ. സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ അവിടെ ജാറുണ്ട്. എത്രത്തോളം തെറ്റിദ്ധരിപ്പിക്കലാണ് നോക്ക് പ്രിയമുള്ളവരെ. പേരോട് വന്ന് പറയാണ് ഒരു ഉളുപ്പില്ല. അതായത് പ്രവാചകന്റെ മേൽ കള്ളം പറയാൻ ഒരു പേടിയില്ലാത്ത വർഗാണ് ഈ മുസ്ലിയാക്കന്മാർ എന്ന് പറഞ്ഞതിന് വ്യക്തമായ തെളിവാണിത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ആ പിന്നെ സ്വീകരിച്ചെങ്കിൽ അവിടെ ജാറില്ലേ? ജാറുണ്ട്, അവിടെ പോയാൽ കാണാം. പേരോടിനെ വെല്ലുവിളിക്കാണ്. അടുത്ത ഏതെങ്കിലും പ്രഭാഷണത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ജാറമുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ആ ജാറം വ്യക്തമായിട്ട് സമൂഹത്തിനെ കാണിക്കണം. നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വെല്ലുവിളി പേരോട് ഏറ്റെടുത്തിട്ട് നബിയുടെ ജാറം കാണിക്കാൻ ഇദ്ദേഹം തയ്യാറാകണം. ഏ അങ്ങനെ ജാറുണ്ടെങ്കിൽ നമുക്കൊന്ന് കാണണല്ലോ. വെറുതെ അങ്ങനെ ബെടായി ഇയാളെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് പറഞ്ഞാൽ പറ്റൂല. അപ്പൊ അതുകൊണ്ട് നബിക്ക് ജാറുണ്ടോ? നബിയുടെ ജാറം കെട്ടിപ്പൊക്കിയിട്ടുണ്ടോ? ആ ജാറം കാണിക്കന്നെ വേണം. ഇൻഷാ അള്ളാ ഞാൻ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. കാരണം അതുമായി ബന്ധപ്പെട്ട ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണ് പ്രവാചകന്റെ ഖബറിന്റെ അവസ്ഥ? സഹാബത്ത് എങ്ങനെയാണ് ആ ഖബർ നോക്കി കണ്ടത്? കാണാൻ ഏത് കാലഘട്ടത്തിലാണ് കണ്ടത്? ഇപ്പൊ കാണാൻ പറ്റാതെ ആയിട്ട് എത്ര വർഷങ്ങളായി? ഇതൊക്കെ നമുക്ക് വിശദീകരിക്കേണ്ടതുണ്ട്. വീഡിയോ നീണ്ടു പോകുമെന്ന് കൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ തൊട്ട വീഡിയോയിൽ തന്നെ തൊട്ടടുത്ത് വരുന്ന വീഡിയോ ഇതിന്റെ ബാക്കി നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. അപ്പൊ പേരോട് അടുത്ത പ്രഭാഷണത്തിൽ നബിയുടെ ജാറം കാണിക്കട്ടെ, ജനങ്ങളെ ബോധ്യപ്പെടുത്തട്ടെ. കാരണം ഇവർക്ക് നബിയുടെ ജാറം കെട്ടിപ്പൊക്കിന്ന് വരുത്തിയാലാണ് കണ്ടോ, അപ്പൊ പേരോട് പറഞ്ഞല്ലോ അവിടെ പോയ ജാറപ്പോഴും കാണാം, ഏ ജാറമുണ്ട് ഏ എന്ന് ഇത്ര ഉറപ്പായിട്ട് പറഞ്ഞ സ്ഥിതിക്ക് ജാറം ഒന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് കാണിക്കട്ടെ. അത് കാണിക്കാൻ പേരോട് തയ്യാറാകേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗത്ത് നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.